മറ്റു വാർത്തകളിലേക്ക് കടക്കാം. കുവൈത്തിൽ വിദ്യാർത്ഥികളുടെ സ്കൂൾ ബാഗുകളുടെ ഭാരം കുറയ്ക്കാൻ ഒരുങ്ങി വിദ്യാഭ്യാസ മന്ത്രാലയം. സ്കൂൾ ബാഗുകളുടെ അധിക ഭാരം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുമാണ് മന്ത്രാലയം പുതിയ നടപടികൾ കൈക്കൊള്ളുന്നത്.
വിദ്യാഭ്യാസ മന്ത്രി ജലാൽ അൽ തബ്തബായിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സ്കൂൾ ബാഗുകളുടെ ഭാരം 50% വരെ കുറയ്ക്കാനുള്ള നടപടി ആരംഭിച്ചത്. ഇതിനായി 2024-25 അധ്യയന വർഷത്തിലെ രണ്ടാം സെമസ്റ്ററിനുള്ള പാഠപുസ്തകങ്ങളുടെ അച്ചടിയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി. പുതിയ നടപടി പുസ്തകങ്ങളുടെ അച്ചടി ഗുണനിലവാരത്തെയോ ഉള്ളടക്കത്തെയോ കാര്യമായി ബാധിക്കില്ലെന്ന് അധികൃതർ ഉറപ്പു നൽകി. സ്കൂൾ ബാഗുകളുടെ ഭാരം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികളിൽ ഒഴിവാക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ലക്ഷ്യം. 2024-25 രണ്ടാം സെമസ്റ്ററിനു മുമ്പ് സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആവശ്യമുള്ള പാഠപുസ്തകങ്ങൾ വിതരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്കൂളുകൾ അധ്യയനം ആരംഭിക്കാൻ പൂർണ്ണമായി തയ്യാറായിരിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ലോകാരോഗ്യ സംഘടന രാജ്യാന്തര തലത്തിൽ നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ ബാഗുകളുടെ ഭാരത്തിൽ കുവൈറ്റ് പുതിയ പരിഷ്കരണം നടപ്പാക്കുന്നത്. Media one, Kuwait City.